പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പുള്ളി കളർ ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് പെണ്ണാട്ടുകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം. ഈ ആടിനെയും അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്നര മാസം വീതം പ്രായമുള്ള അഞ്ച് ആട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. അഞ്ച് പെണ്ണാട്ടുംകുട്ടികളാണ്. മൂന്ന് അമ്മയാടിൻ്റെ അഞ്ച് മക്കൾ. നല്ല വിട്ടുമേഞ്ഞ് തിന്ന് പരിചയമുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നര മാസം വീതം പ്രായമുള്ള അഞ്ച് പെണ്ണാട്ടിൻകുട്ടികൾക്ക് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കിളിമാനൂരാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടര മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല പാല് കൂടി കിട്ടി വളർന്ന കുട്ടികളാണ്. നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ടര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു മലബാറി നിറച്ചെന പെൺകുട്ടി, നാല് മാസത്തോളം ചെനുണ്ട് എന്നാണ് പറഞ്ഞത്. വളർത്താൻ താല്പര്യമുള്ളവർക്ക് പറ്റിയതാണ്. വീടുകളിലൊക്കെ ചെറിയ ബഡ്ജറ്റിൽ റാഡ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ചെനുള്ളൊരു കടിഞ്ഞി പെൺകുട്ടി. പത്ത് അഞ്ഞൂറാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കാം. സ്ഥലം മണ്ണാർക്കാടാണ്.
ചെന്നൈയിലുള്ള വലിയൊരു ഹെവി സൈസ് പാലാട് വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറച്ചന ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്.
കഴിഞ്ഞ പ്രസവത്തിൽ പതിനെട്ട് ലിറ്റർ പാല് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നിട്ടുള്ളതാണ്. മൂന്നാം പ്രസവം പശുവാണ്. പശു നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. നല്ല അകിടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഉറച്ച പശുവാണ്. നല്ല അത്യാവശ്യം നല്ല ബോഡി വെയിറ്റിലുള്ള പശു, നല്ല തീറ്റയും കുടിയുമാണ്. അപ്പോൾ പതിനെട്ട് ലിറ്റർ പാൽ അവർ പറഞ്ഞെങ്കിലും ഞാനത് പറയുന്നില്ല. നമ്മുടെ കണിപ്പിൽ ഏകദേശം ഒരു പതിനാറിന് മുകളിൽ പതിനെട്ടിനകത്ത് പാല് കണക്കൂട്ടാം. ആ അത്രയും ആ പതിനെട്ട് കിട്ടാനുള്ള മടിവാക്കും ക്വാളിറ്റിയൊക്കെ പശുവിനുണ്ട്. ഉണ്ടെങ്കിൽ നമ്മൾ രണ്ട് ലിറ്റർ കുറച്ചേ പറയുന്നുള്ളൂ. പശു ഇനി ഒരു ഏഴ് ദിവസം പോവും പ്രസവിക്കാൻ, ചിലപ്പോൾ എട്ട് ദിവസം പോവാം. ഇതൊരു നാല് ദിവസം മുമ്പേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ വീണ്ടും അകിട് മാറിയിട്ടുണ്ട്. പശുവിൽ കൊള്ളാമെന്നുള്ള പശു, നല്ല ഉറച്ച പശു, സ്വിസ് ബ്രൗണും എച്ച് എഫ് ഒക്കെ ആയിട്ട് ക്രോസ് ആയിട്ടുള്ള പശുവാണ്. പാലും കിട്ടും, ആ ഒരു പാല് ക്വാളിറ്റിയും കാണും. പിന്നെ പശുവിന് വലിയ അസു അതായത് കിതപ്പ്, ചൂടിൻ്റെ ഒരു പ്രശ്നം, ചൂടടിക്കുമ്പോൾ കിതപ്പ് വരുന്ന ആ ഒരു പ്രശ്നങ്ങളൊന്നും വരാനുള്ള ചാൻസ് ഇല്ലാത്ത പശുവാണ്. നല്ല ബോഡി വെയിറ്റ്, നല്ല സ്ട്രക്ചറാണ് പശുവിനെ. വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. അകിട് ആയിട്ടില്ല, അകിട് ഇനിയും ഇറങ്ങാനുണ്ട്. കണ്ടോ, അകിട് ഇനിയും ഇറങ്ങാനുണ്ട്, ഇനിയും ചുരുക്ക് വളരെ ഇതാവാനുണ്ട്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പറയുന്നെങ്കിൽ അൻപത്തി ഒൻപത് രൂപയാണ്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് അൻപത്തി ഒൻപത് രൂപ. എന്തെങ്കിലും വീണ്ടും ഒരു ചെറിയൊരു വിട്ടുവീഴ്ചയോടെ നമുക്ക് എന്തെങ്കിലും ആവശ്യക്കാരാരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വിലയിൽ ചെയ്ത് കൊടുക്കാം. പശുവിൽ കൊള്ളാമെന്നുള്ള പശു, നല്ല പശു. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല Poovar K K dairy farm.
വിൽക്കാൻ ഇനി ഒരാഴ്ച മാത്രം ബാക്കിയുള്ള ഈ H F J C cross നിറച്ചന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവം നാട്ടിലെ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇനി രണ്ടാം പ്രസവമാണ്, നാട്ടിൽ നിന്നുള്ള പശുവാണ്. കടിഞ്ഞിൽ പ്രസവത്തിൽ ഏകദേശം പതിനെട്ടിന് മുകളിൽ പാല് കിട്ടിയെന്നാണ് പറഞ്ഞ് എനിക്ക് തന്നിട്ടുള്ളത്. പതിനെട്ട് കിട്ടാനുള്ള ക്വാളിറ്റിയൊക്കെ പശുവിനുണ്ട്. എന്തായാലും ഇനി ഒരു ഒരാഴ്ച പോകും പശു പ്രസവിക്കാനായിട്ട്. ഇപ്പം നല്ല രീതിയിൽ നീർക്കോൾ ഇറങ്ങുന്നുണ്ട്, പാൽനീര് അകിട്ടിലും തൊപ്പിലോട്ട് ഇറങ്ങുന്നുണ്ട്. നല്ല കാമ്പാണ്, നാല് കാമ്പിന് നല്ല അകലം, നല്ല വലിയ കാമ്പാണ്. ബ്രൗൺ ക്രോസ്, സ്വിസ് ബ്രൗണൊക്കെ ക്രോസായിട്ട് എച്ച് എഫിൽ മിക്സായി വരുന്ന നല്ല ബ്രീഡിലുള്ള ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിലുള്ള ഒരു പശുവാണ്. അപ്പോൾ പശു ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ്. ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ആറായിരമാണ്. എഴുപത്താറായിരത്തിൽ എന്തെങ്കിലും നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ ചെയ്ത് കൊടുക്കാം. പശു നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നമുക്ക് ഒരു പതിനെട്ടിനും ഇരുപതിനകത്തുള്ള പാല് പശുവിന് കണക്കൂട്ടാനുള്ള ക്വാളിറ്റി അതിനുണ്ട്. ഇത് പശുവിനെ കുറിച്ച് അറിയാമെന്നുള്ളവർക്ക് അറിയാം. ആ ഒരു പതിനെട്ടിന് ഇരുപതിനകത്ത് പാല് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും ആ പശുവിലുള്ളതാണ്. ഇനി ഏകദേശം ഒരാഴ്ച പോകും പശു പ്രസവിക്കാൻ, നീരിറങ്ങുന്നതേ ഉള്ളൂ അകിടിൽ. അപ്പോൾ നല്ല രീതിയിൽ പാൽ നീരിറങ്ങുന്നുണ്ട്. പശു നല്ല സൈസിലും നല്ല തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയും ഇല്ല. ആർക്കും കൈകാര്യം ചെയ്യാൻ യാതൊരു ശല്യവും ഇല്ല. നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
രണ്ടാമത്തെ പ്രസവത്തിനായി ഇനി പ്രസവിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയുള്ള ഈ എച്ച് എഫ് ബ്രൗൺ ക്രോസ് പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഒരു പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ അഞ്ച് ദിവസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്.
കുട്ടി കുടിച്ചു കഴിഞ്ഞാലും രണ്ട് ഗ്ലാസ് പാല് കറക്കാൻ പറ്റും. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പുള്ളിക്കളർ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് മലബാരി പാലാടുകൾ വിൽപ്പനയ്ക്ക്. ഒരാട് മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. മറ്റേ ആട് നാലാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല പാലുള്ള ആടുകളാണ്. ഈ കാണുന്നതാണ് ഒരെണ്ണം, മറ്റേത് ഈ ഒരാളാണ്. ഇങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് മലബാരി പാലാടുകൾക്ക് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കറവ പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ദിവസവും നാല് ലിറ്റർ പാലുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളോറ. കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മൊത്തം പത്ത് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. പത്തെണ്ണത്തിന് രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഇതിൽ കാണുന്ന സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മൊത്തം പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തെണ്ണത്തിന് രണ്ടായിരം രൂപ. ഗോൾഡൻ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മൊത്തം പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തെണ്ണത്തിന് രണ്ടായിരം രൂപ. സ്ഥലം കോട്ടക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മൊത്തം പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. പത്തെണ്ണത്തിന് രണ്ടായിരം രൂപ. അത് ഇവരുടെ അടുത്ത് മുള്ളൻ കോഴികൾ, ടർക്കി കോഴികൾ, തലശ്ശേരി നാടൻ കോഴികളെല്ലാം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികൾ രണ്ടും ബീറ്റൽ ക്രോസ് കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശം വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ.
സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ നല്ല സൂപ്പറായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഈ ആടിൻ്റെ ആദ്യത്തെ പ്രസവത്തിലും രണ്ടാമത്തെ പ്രസവത്തിലും രണ്ട് കുട്ടികൾ വീതമുണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ, ഏകദേശം എട്ട് ഒമ്പത് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാവും. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല മതിയുള്ള മുട്ടന്മാരാണ്. രണ്ടുപേര് തള്ളൻ്റെ കുട്ടികൾ, നല്ല സൈസുള്ള ആടും കുട്ടികളാണ്. വിട്ടുകൊണ്ടേട്ടാ.
രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. രണ്ടെണ്ണം ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.